വികസിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ തകർന്ന സംരംഭങ്ങൾ, കടകൾ തുടങ്ങിയവയുടെ പുനഃസ്ഥാപനത്തിലാണ് നമ്മൾ വളരെ ഊന്നൽ നൽകിക്കൊണ്ട് ഇത്രയും സമയം നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത്. നഷ്ടങ്ങളുടെ ആഘാതം കൃത്യമായി വിലയിരുത്തി എത്ര രൂപയുടെ നഷ്ടം ഓരോരുത്തർക്കും വന്നിട്ടുണ്ട്, അത് റീ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അതിൻ്റെ റീ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് എത്രയാണ്, മറ്റ് ഏജൻസികളിൽ നിന്ന് ഇവർക്ക് ലഭിച്ചിട്ടുള്ള സഹായം എത്രയാണ്, ഇനി അവർക്കത് പുനഃസ്ഥാപിക്കാൻ വേണ്ട അതിന് മതിയാകാതെ വരുന്ന ക്രിട്ടിക്കൽ ഗ്യാപ്പ് എത്രയാണ്, അത് ഫില്ല് ചെയ്തുകൊണ്ട് അവരെ ഹാൻഡ് ഹോൾഡ് ചെയ്ത് അവരുടെ എസ്റ്റാബ്ലിഷ്മെന്റുകൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി മുഴുനീളം അവരുടെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു റീ എസ്റ്റാബ്ലിഷ്മെന്റ് പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനോടകം തന്നെ 100-ലധികം അപേക്ഷകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ അടിയന്തരമായി കൊടുക്കേണ്ട സഹായങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പലതും പല ചെറുകിട സംരംഭങ്ങളും പ്രവർത്തനം തുടങ്ങിയിട്ടും ഉണ്ട്. അതുപോലെ തന്നെ വളരെ അധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ നടപ്പിലാക്കുന്ന ഒരു സംഗതിയാണ് സ്വയം തൊഴിൽ പരിശീലനം എന്ന് പറയുന്നത്. അത് 100-ലധികം ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ കൊടുത്തുകൊണ്ട് സ്വയം തൊഴിലിന് വലിയ പ്രാധാന്യം നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റ്, സ്കോളർഷിപ്പ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, അതിൻ്റെ നീഡ് അസസ്മെന്റ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ വളരെയധികം എഫേർട്ട് നമ്മളിവിടെ വ്യയം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പുതുതായിട്ട് തുടങ്ങാനിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഭവന നിർമ്മാണം എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഗവൺമെന്റിന്റെ അപ്രോച്ച് എന്താണ് എന്നുള്ളത് വ്യക്തമാകുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിൽ കൂടുതൽ വ്യക്തത വരുന്നതിനനുസരിച്ച് നമ്മളുടെ പദ്ധതികളുടെ ഒരു റിവലേഷൻ ഉണ്ടാകും. ചുരുങ്ങിയത് ആദ്യഘട്ടത്തിൽ 30 വീടുകളിലെങ്കിലും മേപ്പാടിയിൽ ചെയ്യാനാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ ഉദ്ദേശിക്കുന്നത്. 3-4 ഘട്ടങ്ങളിൽ ഒരു skill development centre, social empowerment centre, community centre, അതുപോലെ തന്നെ മേപ്പാടിയിലും പരിസരത്തും നോൺ പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥാപനങ്ങളുമായി സംസാരിച്ച് ഈ പ്രദേശത്തെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു എംപ്ലോയ്മെന്റ് പാർക്ക്, ആ രൂപത്തിലുള്ള ഒരു പദ്ധതിയും പീപ്പിൾസ് ഫൗണ്ടേഷൻ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇത്രയുമാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് പറയുന്നത്.